യുവനടിയുടെ പരാതിയിൽ പ്രമുഖ യൂട്യൂബർ സൂരജ് പാലാക്കാരനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന നടിയുടെ പരാതിയിൽ പാലാരിവട്ടം പോലീസാണ് സൂരജ് പാലാക്കാരനെതിരെ നടപടി സ്വീകരിച്ചത്. ജൂൺ 1-നാണ് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ അധിക്ഷേപിച്ചെന്ന് കാട്ടി യുവനടി പോലീസിൽ പരാതി നൽകിയതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. നടി റോഷ്ന ആൻ റോയിയാണ് പരാതിക്കാരി. സൂരജ് പാലാക്കാരനെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ റോഷ്ന ആൻ റോയി പ്രതികരിച്ചിട്ടുമുണ്ട്. യുവനടിയുടെ പരാതി എന്ന് പരാമർശിക്കുന്നതിന് പകരം തന്റെ പേര് കൃത്യമായി മാധ്യമങ്ങൾ പറയണമെന്ന് റോഷ്ന ഫേസ്ബുക്കിൽ കുറിച്ചു. തന്നെയോ തന്റെ കുടുംബത്തെയും വേദനിപ്പിക്കുന്നത് സഹിക്കാൻ കഴിയില്ലെന്നും അതുകൊണ്ട് തന്നെയാണ് ഇറങ്ങിയിരിക്കുന്നതെന്നും റോഷ്ന പറയുന്നു. ഇതൊക്കെ കേട്ട് മിണ്ടാതിരിക്കാൻ തന്റെ നട്ടെല്ല് റബ്ബർ അല്ലെന്നും എന്നാൽ ഇതാണ് ശരിയായ രീതിയെന്നും റോഷ്ന പറഞ്ഞു. തനിക്ക് നേരെ വന്നവർക്കുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഈ നടപടിയെന്നും തന്നെ പോലെ നിരവധി സ്ത്രീകൾ ഇനിയും ഇതുപോലുള്ളത് അനുഭവിക്കേണ്ടി വരുമെന്നും അപ്പോൾ തളരാതെ പൊരുതണമെന്നും റോഷ്ന തന്റെ കുറിപ്പിൽ പറയുന്നുണ്ട്. റോഷ്നയുടെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. യുവനടി എന്നൊക്കെ പറയുന്നതെന്തിന്? മാധ്യമധർമ്മം കൃത്യമായി വിനിയോഗിക്കണം. എന്തായാലും നിങ്ങൾ ഫെയിം കൂട്ടിച്ചേർത്തതുപോലെ നടി റോഷ്ന ആൻ റോയിയുടെ പരാതിയിൽ സൂരജ് പാലാക്കാരൻ അറസ്റ്റിൽ, അങ്ങനെ വേണം കൊടുക്കാൻ. എന്റെ പേരിനോടൊപ്പം നടി എന്ന് കൂട്ടിച്ചേർക്കുന്നതിനോട് യാതൊരു താല്പര്യവും എനിക്കില്ല. നടി എന്ന് കൂട്ടിച്ചേർക്കുന്നതിലൂടെ എനിക്ക് കിട്ടിയ പ്രഹരങ്ങൾ കുറച്ചൊന്നുമല്ല. ഞാൻ കണ്ണടച്ചു, നേരം ഇരുട്ടി വെളുക്കുമ്പോൾ നടി ഇവളേത് എന്നു തുടങ്ങി സർവത്ര തെറി അഭിഷേകം. 5-6 കൊല്ലം സിനിമയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തോ അതിന്റെ വരുമാനം കൊണ്ട് ജീവിച്ചത് കൊണ്ട് മാത്രമാണ് സിനി ആർട്ടിസ്റ്റ് എന്ന ലേബൽ കൊടുത്തിരിക്കുന്നത്. എന്റെ ആഗ്രഹങ്ങൾ, എന്റെ പാഷൻ നിങ്ങൾക്ക് കയ്യിലിട്ട് പന്താടാനുള്ളതല്ല. സ്ത്രീകൾക്ക് വലിയ പരിഗണന എന്ന് പറച്ചിൽ മാത്രമേ ഉള്ളൂ. നമ്മളൊക്കെ പബ്ലിക് പ്രോപ്പർട്ടികളാണോ? എന്റെ കുടുംബത്തെയോ എന്നെയോ വേദനിപ്പിക്കുന്നത് സഹിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇറങ്ങിയിരിക്കുന്നത്. ഇതൊക്കെ കേട്ട് മിണ്ടാതിരിക്കാൻ എന്റെ നട്ടെല്ല് റബ്ബറല്ലെന്ന് എല്ലാവരും ഒന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. എന്റെ നാവ് എവിടെയും ഒട്ടിയിട്ടില്ല, മറുപടി കൊടുക്കാൻ അറിയാഞ്ഞിട്ടുമല്ല. പക്ഷെ ഇതാണ് ശരിയായ രീതി. എന്തിനാണ് പിന്നെ നിയമവ്യവസ്ഥകൾ? ഡ്രൈവർ യദുവിനെതിരെ ഫേസ്ബുക്കിൽ ചെയ്ത ഒരു കോണ്ടന്റിന് വേണ്ടി രാഷ്ട്രീയ പരാമർശങ്ങൾ നടത്തി ഞാൻ മോശക്കാരിയാണെന്ന രീതിയിലുള്ള എത്ര വീഡിയോ ദൃശ്യങ്ങൾ പുറത്തിറങ്ങി, എത്ര മോശം കമന്റുകൾ വന്നു. സഹിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ടെന്ന് മനസ്സിലാക്കുക. ഞാൻ ഉൾപ്പെടുന്ന സ്ത്രീ സമൂഹത്തോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഇങ്ങനെയുള്ള പരാമർശങ്ങൾക്ക് കൃത്യമായി മറുപടി കൊടുക്കണം. ഇവരെ പോലെയുള്ളവർക്ക് കുടുംബമെന്നോ കുട്ടിയെന്നോ അമ്മയെന്നോ ഉള്ള യാതൊരു പരിഗണനയും ഉണ്ടാകില്ല. അവർക്ക് ഒരു ദിവസത്തെ വെറുമൊരു കോണ്ടന്റ് മാത്രമാണ് എന്നെ പോലെയുള്ളവർ. എന്റെ സ്ത്രീത്വത്തെയും ചോദ്യം ചെയ്തു, എനിക്ക് മാനസിക സമാധാനം നഷ്ടപ്പെടുത്തി. എനിക്ക് നേരെ വന്നവർക്കുള്ള ഒരു വാർണിംഗ് തന്നെയാണ് ഈ നടപടി. ഇങ്ങനെ ഓരോരുത്തരെ വിറ്റ് കാശ് മേടിച്ച് ജീവിക്കുന്നവർ ഒരുപാടുണ്ട് സമൂഹത്തിൽ. നാളെ എന്റെ മകൾക്കോ അമ്മയ്ക്കോ എന്നെ പോലെയുള്ള ആർക്കെങ്കിലും ഒക്കെ ഈ അവസ്ഥ വരും. തളരരുത്, പൊരുതണം, പൊരുത് ജയിക്കണം. ഇതൊക്കെ പറഞ്ഞാലും ഇവരിത് തുടർന്നുകൊണ്ടിരിക്കുമെന്ന് പറഞ്ഞാണ് റോഷ്ന തന്റെ പോസ്റ്റ് അവസാനിപ്പിച്ചിട്ടുള്ളത്. അതേസമയം തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും KSRTC driver യദുവും തമ്മിലുണ്ടായ തർക്കം ചർച്ചയാകുന്നതിനിടെ ഡ്രൈവർ യദുവിനെതിരെ വെളിപ്പെടുത്തലുമായി റോഷ്ന ആൻ റോയി രംഗത്തെത്തിയത് വലിയ വാർത്തയായിരുന്നു. മേയർ ആര്യ രാജേന്ദ്രൻ നേരിട്ടതിന് സമാനമായ അനുഭവം മാസങ്ങൾക്ക് മുൻപേ ഇതേ ഡ്രൈവറിൽ നിന്ന് തനിക്കും നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നാണ് അന്ന് റോഷ്ന തുറന്നു പറഞ്ഞത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട വീഡിയോയിലാണ് സൂരജ് പാലാക്കാരൻ റോഷ്നയെ അധിക്ഷേപിച്ചത്. റോഷ്ന നൽകിയ പരാതിയിൽ പാലാരിവട്ടം പോലീസ് സൂരജിനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അതേസമയം 2022-ലും സമാനമായ കേസിൽ സൂരജ് പാലാക്കാരനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സ്ത്രീത്വത്തെ അപമാനിച്ചതിനും ജാതീയമായി അധിക്ഷേപിച്ചതിനുമായിരുന്നു ഇയാൾക്കെതിരെ അന്ന് കേസെടുത്തിരുന്നത്. വീട്ടിലെത്തി പോലീസ് തെരച്ചിൽ നടത്തിയതിനു പിന്നാലെ സ്റ്റേഷനിലെത്തി കീഴടങ്ങിയ ഇയാൾ പിന്നീട് ജാമ്യത്തിൽ ഇറങ്ങുകയായിരുന്നു. ക്രൈം വാരിക എഡിറ്റർ TP നന്ദകുമാറിനെതിരെ പരാതി നൽകിയ യുവതിക്കെതിരെ മോശം പരാമർശം നടത്തിയ സംഭവത്തിലായിരുന്നു അന്നത്തെ നടപടി. കേസെടുത്തതിന് പിന്നാലെ സൂരജ് ഒളിവിൽ പോകുകയും ചെയ്തിരുന്നു. ഇയാളുടെ വീട്ടിൽ ഉൾപ്പെടെ എത്തി പോലീസ് തെരച്ചിൽ നടത്തുകയും ചെയ്തു. മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളുകയും ചെയ്തതോടെ കോടതിയിൽ കീഴടങ്ങുകയായിരുന്നു സൂരജ് പാലാക്കാരൻ. സൂരജിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ട് ചില പ്രധാന പരാമർശങ്ങളും അന്ന് കോടതി നടത്തിയിരുന്നു. ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ ഇത്തരത്തിൽ അപമാനകരമായ കാര്യങ്ങൾ പറയുന്നത് കുറ്റകരമാണ്. ഡിജിറ്റൽ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ഒരു പൊതുവിടമാണ്. ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലൂടെ നടത്തുന്ന ഇത്തരം പരാമർശം ഒരാൾക്ക് അപമാനകരമായി തോന്നുകയാണെങ്കിൽ നിയമപരമായി നടപടി സ്വീകരിക്കാമെന്നും കോടതി അന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ സൂരജ് പാലാക്കാരൻ വളരെ മോശമായ ഭാഷയിൽ മറ്റുള്ളവരെ അധിക്ഷേപിക്കലും അപമാനിക്കലും തുടർന്നുകൊണ്ടേയിരുന്നു. അതേസമയം മോഹൻലാലിനെതിരെ അപകീർത്തികരമായ പരാമർശം നടത്തിയതിന് ചെകുത്താൻ എന്ന യൂട്യൂബ് ചാനൽ ഉടമ പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല മഞ്ഞാടി സ്വദേശി അജു അലക്സിനെയും ഇന്നലെ പോലീസ് പിടികൂടിയിരുന്നു. അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖിന്റെ പരാതിയിലായിരുന്നു പോലീസ് നടപടി. ഭാരതീയ ന്യായ സംഹിത 192, 296B, KP act 2011, 120 വകുപ്പുകൾ പ്രകാരമായിരുന്നു കേസ് രജിസ്റ്റർ ചെയ്തത്. കേസെടുത്തതിന് പിന്നാലെ ഇയാൾ ഒളിവിൽ പോകുകയും ചെയ്തു. സമൂഹ മാധ്യമത്തിൽ മോഹൻലാലിനെ അപകീർത്തിപ്പെടുത്തുന്നതിനും ആരാധകരിൽ വിദ്വേഷം ജനിപ്പിച്ച് സമൂഹത്തിൽ ലഹള ഉണ്ടാക്കണമെന്നുള്ള ഉദ്ദേശത്തോടും കൂടിയുള്ള പരാമർശങ്ങൾ നടത്തിയെന്നാണ് പോലീസ് FIR-ൽ വ്യക്തമാക്കിയിരുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.